കനത്തമഴയിൽ വെള്ളക്കെട്ടിലായി muvattupuzha വൺ വേ ജംഗ്ഷൻ. ഓടകളുടെ അശാസ്ത്രീയ നിർമ്മാണവും ഓടകളിൽ മാലിന്യം തള്ളുന്നതുമാണ് പ്രദേശത്ത് വെള്ളക്കെട്ടുയരാൻ കാരണം.
ലക്ഷങ്ങൾ ചിലവഴിച്ച് ഓട നിർമ്മാണം അടക്കമുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും muvattupuzha വൺ വേ ജംഗ്ഷൻ വെള്ളക്കെട്ടിന്റെ പിടിയിൽ. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ ഇവിടെ ശക്തമായ മഴ പെയ്താൽ വാഹനങ്ങൾ കടന്നുപോകാൻ കഴിയാത്ത വിധം വെള്ളക്കെട്ട് രൂക്ഷമാകുന്നു. വർഷങ്ങളായി മഴക്കാലത്ത് നിലനിൽക്കുന്ന വെള്ളക്കെട്ട് ഭീഷണി ഒഴിവാക്കാൻ കഴിഞ്ഞ നഗരസഭാ ഭരണസമിതി ലക്ഷങ്ങൾ ചെലവഴിച്ച് ഇവിടെ ഓട നിർമ്മിച്ചിരുന്നു. റോഡിൽ തളം കെട്ടുന്ന വെള്ളം കാളിയാർ പുഴയിലേക്ക് ഒഴുക്കിക്കളയാൻ എന്ന പേരിലായിരുന്നു നിർമ്മാണം നടത്തിയത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. മഴ പെയ്താൽ റോഡിൽ വെള്ളം ഉയരുന്നതോടെ ഗതാഗതക്കുരുക്കും രൂക്ഷമാകുകയാണ്. നിലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഓടയിൽ മാലിന്യം തള്ളുന്നതും അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് സുഗമമായ നീരൊഴുക്കിന് തടസ്സമാകുന്നത്. വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ള കാൽനട യാത്രക്കാർക്കും ദുരിതമാകുന്നു. കനത്ത മഴ പെയ്യുന്നതോടെ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറുന്നത് പതിവാണ്. വെള്ളക്കെട്ട് നിവാരണത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.